ഇപ്പം പല സൈസല്ലേ കിടക്കുന്നത്?
അതെ അതെ, പല സൈസാണ്.
ആ ഹാ
ഇതെന്നൊക്കെ പറയുന്നത് ഒരു 4, 3.5 ഇഞ്ച് 4 ഇഞ്ച് ടൈപ്പാണ്.
ആ ഹാ
ഇതൊരു 15 രൂപ റേഞ്ചാണ്.
ജോഡി.
ഒരു ഇഞ്ച് പ്ലസ്. ഇത് 4 രൂപ റേഞ്ച് വരുന്ന കുഞ്ഞുങ്ങളെ.
ഓ, അത് ശരി.
അത് പെൺമത്സ്യം.
എങ്ങനെ തിരിച്ചറിയാത്?
അതറിയാം, അതിൻ്റെ പള്ളഭാഗം കറക്റ്റായിട്ട് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഇത് പെണ്ണാ?
പെൺമത്സ്യം.
ആ ആ. ഇതിപ്പോ നമുക്ക് ഒരു അര കിലോ ആണോ?
ഇതൊരു അര കിലോ ഉണ്ട്.
ഒരാള്.
ഒരാളുണ്ട്.
മറ്റേതാണോ?
മറ്റേതാണ് മത്സ്യം.
അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു വലിയ കർഷകൻ്റെ അടുത്താണ്. ശുദ്ധജലത്തിലും ഉപ്പുവെള്ളത്തിലും മാത്രം വളരുന്ന കരിമീൻ. ആ കരിമീനെ ബ്രീഡിങ് ചെയ്ത് നേഴ്സറി ആയിട്ട്, അതായത് ഇവിടുന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വളർത്തത്തക്കോണം കുഞ്ഞുങ്ങളെ. അന്നേരം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്നറിയാം. കരിമീനുകൾ മാത്രമല്ല മറ്റു മീനുകളുമുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കരിമീനാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മുജീബ്.
മുജീബ്. എൻ്റെ പേര് ഷിജു.
ഓക്കെ.
അത് ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന പരിപാടിയാണ്.
അതെ,
പേരൻസിനെ ഇട്ടുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച്
കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
ആണ്. നമുക്ക് അന്നേരം ഈ അങ്ങനെ വലിയ മീനുകൾ എത്രത്തോളം കാണും?
നമ്മളിപ്പം ഒരു 50 സെന്റിൽ സെറ്റ് ചെയ്തേക്കുന്ന ജോഡി എന്ന് പറയുന്നത് ഒരു 400 എണ്ണമായിരിക്കും. 200 ജോഡി.
ഈ 400 എണ്ണം അത് മെയിൽ ആൻഡ് ഫീമെയിൽ ആയിരിക്കുമോ?
അതെ, ഫീമെയിൽ ആയിരിക്കും.
അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
അതെ, കറക്റ്റായിട്ട് അറിയാം. നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് നടക്കുന്നതല്ലേ, അന്നേരം നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് പക്ക അറിയാം. ആ ഒരു കാഴ്ചപ്പാടിൽ. എന്നാലും നമ്മൾ ഒരു 100 എണ്ണം ഇടുന്നതിലൊരു 95ഒക്കെ നമ്മൾ വരത്തുള്ളൂ. കൃത്യമാണെന്ന് നമ്മൾ പറയത്തില്ല. ഒരു 95% നമ്മൾ കറക്റ്റായിട്ടായിരിക്കും.
അതെ. നമ്മുടെ ഈ കായലിലുള്ള ഈ കരിമീൻ എന്ന് പറയുന്ന ആ മീൻ തന്നെയാണോ അത്?
അതേ കായലിലുള്ള മീൻ തന്നെ നമ്മൾ കോരുകാരും വലക്കാരിൽ നിന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് എടുത്തിട്ട് അതിനെ വലക്കകത്ത് സെറ്റ് ചെയ്തിട്ടിട്ട് അതിനെ ഒരു രണ്ടാഴ്ച ഇട്ടതിന് ശേഷമാണ് നമ്മൾ തിരിഞ്ഞ് ആണും പെണ്ണിനെ കറക്റ്റ് ചെയ്ത് ഇടുന്നത്.
അന്നേരം അത് കായലിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളിവിടെ സാധാ ശുദ്ധജലത്തിലല്ലേ ഇട്ടേക്കുന്നത്?
അത് ശുദ്ധജലം.
അത് അങ്ങനെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ പറ്റുമോ?
അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഒറ്റയടിക്കൊരു വെള്ളത്തിൽ നിന്ന് ഒറ്റയടിക്ക് വേറൊരു വെള്ളത്തിലോട്ട് പോകുമ്പോഴാണ് എന്തെങ്കിലും ഷോർട്ടേജ് ആകും. ഇത് കുറേശ്ശെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഏതൊരു വെള്ളത്തിൽ നിന്ന് നമുക്ക് ഏതൊരു വെള്ളത്തിലേക്ക് കണക്ട് ചെയ്യാം.
ഈ കൂടുതലും ആളുകൾ തിലോപ്പിയ, അതേപോലുള്ള റെഡ് തിലോപ്പിയ അങ്ങനെയൊക്കെയുള്ള മീനുകളിലേക്കാണ് പോകുന്നത്. കാരണം ഞാൻ കെയറിങ് വളരെ കുറവാണ്. പക്ഷേ ഈ കരിമീൻ അതേപോലെ കെയറിങ്
കുറവ്. അല്ല, കെയറിങ്ങിൽ ഒരു കർഷകനെ കുറിച്ച് കെയറിങ് അത്യാവശ്യമാണ്.
ആ
കെയറിങ് ചെയ്താലേ ഏത് കാര്യത്തെക്കുറിച്ചും നമുക്ക് ബോധം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ കരിമീനാണെന്നും പറഞ്ഞ് പേടിച്ച് നിൽക്കേണ്ട ഒരു കാര്യമില്ല. കരിമീൻ നമുക്ക് എവിടെ വേണേലും വളർത്താം,
നമുക്ക് 100% വിജയിപ്പിക്കാൻ പറ്റുമോ?
വിജയിപ്പിക്കാൻ പറ്റും. യാതൊരു ആത്മവിശ്വാസം വേണം, അത്രയേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല.
അന്നേരം ഒരു നമ്മുടെ സിമെന്റ് ടാങ്കിലൊക്കെ പറ്റുമോ?
സിമെന്റ് ടാങ്കിൽ വളർത്തുന്നുണ്ട്.
ആ,
സിമെന്റ് ടാങ്കിൽ നിന്ന് നമ്മുടെ കർഷകർ ഒരുപാട് പേര് ഇതേപോലെ മേടിച്ചുകൊണ്ട് വരും. അവർ കറക്റ്റായിട്ട് വളർത്തുന്ന കർഷകരുണ്ട്. അവരെ നമുക്ക് കണക്ട് ചെയ്ത് തരാൻ പറ്റും നിങ്ങൾക്ക്.
അതൊക്കെ. അന്നേരം അങ്ങനെ സിമെന്റ് ടാങ്ക് അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് ഒരു ശുദ്ധജല മത്സ്യം, അതായത് വിഷരഹിതമായ മത്സ്യങ്ങളെ കഴിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന കർഷകർക്ക് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും?
എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവര് നമ്മൾ ഈ കൊണ്ടിടുന്ന സാധനത്തെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. 365 ദിവസവും അത് നമ്മൾ ഒരു ദിവസം എങ്കിലും നമ്മൾ അതിനെ കണക്ട് ചെയ്ത് നോക്കണം. അല്ലാതെ നമ്മൾ കൊണ്ടിട്ടിട്ട് അടുത്ത ആഴ്ച വന്നിട്ട് അതിനെ തീറ്റ കൊടുത്താൽ ചിലപ്പോൾ ഇതിനകത്ത് കാണണമെന്നില്ല, ചിലപ്പോൾ ചത്തുപോകും, തീറ്റയില്ലാതെ ശോഷിച്ച് ചത്തുപോകാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിരിക്കണം. എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ അതിനും ഭക്ഷണം സമയങ്ങളിൽ കൊടുക്കുക ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് വീട്ടുമുറ്റത്തല്ല എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം.
ഈ മീനുകളെ ഇടുന്നതിന് മുമ്പ്, അതായത് മീനുകളെ കൊണ്ടുവന്ന് നമ്മുടെ ടാങ്കിൽ ഇടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
മീനുകൾ ഇടുന്നതിന് മുമ്പെന്ന് വെച്ചാൽ നമ്മൾ മഴവെള്ളം, പിന്നെ കിണറ്റിലെ വെള്ളം, അതേപോലെ ഈ ഇതിൻ്റെ നമ്മുടെ പാടത്തിൻ്റെ ഏരിയയിലൊക്കെ PH വളരെ കുറവായിരിക്കും. ഈ കുറവുള്ള നമ്മൾ കരിമീൻ എന്ന് പറയുമ്പോൾ PH ഒരു നോർമലായിരിക്കണം. ഒരു 6.5 7.5 PH ഘടന. ആ ഘടനയിലാവുമ്പോൾ നമുക്ക് ഏത് മീനെ വളരാൻ ഉള്ള സാഹചര്യമുണ്ട്. അത് പിന്നെ കൂട്ടാനും കുറക്കാനുമുള്ള സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് പോവാം.
PH നിലനിർത്താൻ വേണ്ടി കുമ്മായം അല്ലെങ്കിൽ ഈ ചാണകം ഒക്കെ ഇടാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. PH നോർമലാക്കാൻ നമ്മൾ ചാണകം എന്ന് പറയുമ്പോൾ നാച്ചുറലാണ്, കുമ്മായം എന്ന ലിക്വിഡാണ്. ഈ ലിക്വിഡ് നമ്മൾ ഇടുമ്പോൾ അത് എഫക്റ്റ് പെട്ടെന്ന് ചെയ്യും. പക്ഷെ ചാണകം അതല്ല, ചാണകം നാച്ചുറലായിട്ട് അതിന് വേറുള്ള ഇതൊന്നും വരത്തില്ല, മീൻ ഒരുള്ള ഡാമേജും കാര്യങ്ങളും. പക്ഷെ കുമ്മായമാണെങ്കിൽ അളവിൽ കൂടുതൽ പെട്ടെന്ന് നമുക്കറിയാൻ വയ്യാത്തൊരു ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മീൻ ഡാമേജ് ആയി പോകും, മീന് പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ സംഭവിക്കും. അതാണ് അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം, വേറുള്ള പ്രശ്നമൊന്നുമില്ല.
ഇവർക്ക് ഗ്രോത്ത് കിട്ടാൻ നാച്ചുറൽ ബോണ്ടുകൾ തന്നെ ആയിരിക്കും.
നാച്ചുറൽ ബോണ്ടാണ് അത്യാവശ്യം. പക്ഷെ എന്നാലും നമ്മൾ ഈ വന്ന കാലത്ത് എല്ലായിടവും കൂട് കൃഷിയും അതേപോലെ കായലിൽ കൂട് കെട്ടിയൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തിൽ ചെയ്യാനൊക്കത്തുള്ളൂ. എല്ലാവർക്കും ചിലപ്പം നാച്ചുറൽ തോട് ചെയ്യണം ഉള്ള സൗകര്യം കാണത്തില്ല.
അതെ അതെ അതെ. ഈ ഒരു മത്സ്യക്കുഞ്ഞ് നമ്മൾ കൊടുക്കുന്നത് എത്ര വലിപ്പമുള്ളതിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ വലിപ്പം എന്ന് വെച്ചാൽ നമ്മൾ ബ്രീഡായി ഒരു മാസം തൊട്ട് ഒരു മാസം 10 ദിവസം തൊട്ട് നമ്മൾ സെയിൽ തുടങ്ങുക.
സെയിൽ തുടങ്ങും.
എന്ന് വെച്ചാൽ വെറും അര ഇഞ്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് സെയിലിംഗ് ഉണ്ടാവും. അതിനനുസരിച്ച് റേറ്റ് ആയിരിക്കും നമ്മൾ മേടിക്കുന്നത്. ഓരോ വലിപ്പത്തിനനുസരിച്ചായിരിക്കും നമ്മൾ റേറ്റ് മാറ്റി മാറ്റി പറയുന്നത്.
വലിപ്പം കൂടുന്നതനുസരിച്ച് മോർട്ടാലിറ്റി കുറയും.
മോർട്ടാലിറ്റി കുറയും. പക്ഷെ എന്നാലും മോർട്ടാലിറ്റി കുറയുമെന്ന് വെച്ചാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങൾ തീരെ ഇതാണെങ്കിൽ, എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ തീരെ ചെറുതാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് തീറ്റയൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഇതാണ്. അതുകൊണ്ട് അങ്ങനെ മോർട്ടാലിറ്റി വരത്തില്ല. മോർട്ടാലിറ്റി അങ്ങനെ എന്തെങ്കിലും ഒറ്റയടിക്കൊക്കെ ഷോർട്ടേജ് വന്നാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തിരിച്ച് നമ്മൾ ചെയ്ത്.
നിങ്ങൾ ഇവിടുന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഫോളോ അപ്പ് ഉണ്ടോ ഒരു കർഷകരുമായിട്ട്?
പിന്നെ ഫോളോ അപ്പ് ഇല്ലാതെ നമ്മൾ ഒരു കാര്യവും മുന്നോട്ട് പോകത്തില്ല. നമുക്ക് കാശ് മാത്രം മതിയോ? കാശല്ല, നമുക്ക് തിരിച്ച് അവരുണ്ടെങ്കിൽ മാത്രമേ നമ്മളുള്ളൂ, നമ്മളുണ്ടെങ്കിലേ അവരുള്ളൂ. ആ ഒരു കാഴ്ചപ്പാടിൽ പോകണം എല്ലാവരും. ഞാൻ ഏതൊരു കോള് എനിക്ക് വന്നാൽ പോലും ഞാൻ വെള്ളത്തിലാണെങ്കിൽ പോലും ചിലപ്പം വെള്ളത്തിലായിരിക്കും, എടുക്കാൻ പറ്റത്തില്ല, കയറി വന്ന് അവൻ തിരിച്ചു വിളിക്കും. അത് ആറക്കലാണെങ്കിൽ നമ്മൾ നേരിട്ട് പറയുക. ഏതൊരാളെയാണെങ്കിലും നമ്മൾ എത്ര സമയം കണ്ടെത്തിയാണെങ്കിലും നമ്മളവരെ തിരിച്ചു വിളിച്ച് അവർ എന്താണ് മീനിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പറയും, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
എല്ലാം അറിയാവുന്നല്ല നമ്മൾ പറയുന്നത്, നമുക്കറിയാവുന്ന ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു അറിവ് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞു
അതെ അതെ. നമ്മുടെ ഇപ്പം തിലോപ്പിയൊക്കെ എന്ന് പറയുമ്പോൾ 6 മാസമൊക്കെ ആകുമ്പോഴേ ഹാർവെസ്റ്റിംഗ് ടൈം ആവും. 6, 7 അത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. എന്നാലും 12 മാസം എടുക്കും.
ഈ മത്സ്യങ്ങൾ നമ്മൾ ഇപ്പം കൊണ്ടിട്ടാലും ഇവർക്ക് എന്ത് തീറ്റയൊക്കെയാണ് കൊടുക്കേണ്ടത്?
തീറ്റ നമുക്കിപ്പം ഓൾറെഡി എല്ലാം ഇടവും ഫിഷിങ് ഉണ്ട്, ഫിഷ് ഫുഡ് ഉണ്ട്, പെല്ലറ്റ് സൈസ് ഉണ്ട്.
ഫിഷ് ഫുഡ് ആ
ആ പെല്ലറ്റ് സൈസ് കറക്റ്റ് ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി. പിന്നെ വേറെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാം. ഒരു മീൻ ഒരു ഗ്രോത്ത് ആയി കഴിഞ്ഞ ശേഷം ഒരു 3-4 മാസം കഴിയുമ്പോൾ അവൻ്റെ ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടാകും. മെച്ചമുണ്ടായി കഴിയുമ്പോൾ ഏത് തീറ്റ വേണേലും തിന്നോളും. പക്ഷെ അത് കൊടുക്കേണ്ട രീതിയുണ്ട്. ആ രീതി കറക്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ പറഞ്ഞ അല്ല ആവശ്യത്തിലധികം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അമോണിയ അതും ഇതുമൊക്കെ സെറ്റ് ചെയ്യും. നമ്മുടെ വീട്ടിലെ തീറ്റയാണെങ്കിലും എന്ത് തീറ്റയാണെങ്കിലും നമുക്ക് കൊടുക്കാം. പക്ഷെ അത് അളവിൽ മാത്രം കൊടുക്കുക. എയർ സർക്കുലേഷൻ കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മളൊരു ഏരിയയ്ക്ക് അനുസരിച്ചുള്ള മീനിട്ടാൽ എയർ സർക്കുലേഷൻ ഇല്ലെങ്കിലും നാച്ചുറൽ തോതിൽ മീൻ വളർന്നോളും.
കൊടുക്കാറുണ്ട്. ആ.
പക്ഷെ അതല്ല, ആ ഏരിയയിൽ കൂടുതൽ അളവ് ഓക്സിജൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എയറേഷൻ എന്തെങ്കിലും സെറ്റ് ചെയ്യും. പിന്നെ ഏതെങ്കിലുമൊക്കെ ടൈമിൽ ഓക്സിജൻ ഡിപ്രഷൻ അന്തരീക്ഷത്തിൽ നിന്നുണ്ടാകുന്നൊരു സമയമുണ്ട്. അതിരാവിലെയൊക്കെ ഓക്സിജൻ വളരെ കുറവുള്ളൊരു സമയമായിരിക്കും. ഈ സമയത്തൊക്കെ നമ്മളൊരു എയറേഷൻ ഉണ്ടെങ്കിൽ ഇവൻ ജീവിച്ചു പോകാൻ സാധിക്കും. പക്ഷേ മഴയും കാര്യങ്ങളും വെയിലും ഒന്നും ഇല്ലാത്തൊരു മൂടാപ്പ് നിൽക്കുന്ന സമയത്ത് ഓക്സിജൻ വളരെ കുറവായിരിക്കും. ആ സമയത്ത് ചിലപ്പം അറിയാനൊക്കത്തില്ല, അതിരാവിലെയൊക്കെ മീൻ ഷോർട്ടായി പോകും.
അന്നേരം യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ ഒരു മീനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ അവരെ കെയർ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
അതാണ് മെയിനായിട്ട് ഒരു കെയർ ചെയ്താൽ മാത്രമേ ഏതൊരു കാര്യത്തെക്കുറിച്ചും നമുക്ക് അറിവ് കിട്ടത്തുള്ളൂ.
അത് കേട്ടിട്ടുണ്ട്.
അല്ലാതെ നമ്മളവിടെ കൊണ്ടിട്ട് പിടിക്കാൻ നേരത്ത് മൂന്നാം മാസം വന്നിട്ട് ഞാൻ പിടിക്കാൻ വന്നപ്പം വളർന്നില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
ഇല്ല ഇല്ല, കാര്യമില്ല.
ഇല്ല. പക്ഷെ അത് എല്ലാ കാര്യത്തിലും നമ്മുടെ ഭക്ഷണ രീതി പോലെ തന്നെ. ഇപ്പൊ ഇവിടെ ഒരു ജോഡി എന്ന് പറയുന്ന ഒരു 1000 1200 ജോഡിയോളം പേരൻസ് മാത്രമുണ്ട്.
മൊത്തം പേരൻസ് സ്റ്റോക്ക് മാത്രം.
ഉണ്ട്.
കുഞ്ഞുങ്ങളോ
കുഞ്ഞുങ്ങളിപ്പോ ഈ ഒരു തൊട്ടിൽ തന്നെ ഒരു 10-50,000 കുഞ്ഞുങ്ങളെ മേൽ ഉണ്ടാവും.
കാണും. ആ ഹാ ഹാ.
അങ്ങനെ ഇതേപോലെ എല്ലാ തൊട്ടിലും ഉണ്ടാവും.
ആ ശരിയാ. നമ്മൾ റീറ്റെയിലായിട്ടാണോ അതോ ഹോൾസെയിലായിട്ടാണോ കൊടുക്കുന്നത്?
അല്ല, നമുക്ക് എല്ലായിടും ഈ എല്ലാം നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലുണ്ട്. അതല്ല ഗോവയ്ക്കും അതേപോലുള്ള പല സ്ഥലങ്ങളിലുമൊക്കെ നമ്മൾ പാഴ്സൽ ഓക്സിജൻ അടിച്ച് കറക്റ്റ് ചെയ്ത് ഒരു 30 മണിക്കൂറാണ് സെറ്റ് ചെയ്യുന്നത് ഒരു പാക്കറ്റിനകത്ത്.
ആ അത് ശരി.
30 മണിക്കൂർ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് നടക്കാം, ഒരു പ്രശ്നം വരത്തില്ല. അതിനുള്ള ഗ്യാരണ്ടി നമ്മൾ തരുന്നു.
നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഒന്ന് കണ്ടാലോ?
അതെ, പരിചയപ്പെടാം. ഇത് വെള്ളത്തിൽ കിടക്കുകയാണ്, അത് പരിചയപ്പെടുത്തി തരാം.
ഓക്കെ ഓക്കെ. ഇതിപ്പം പല സൈസല്ലേ കിടക്കുന്നത്?
അതെ അതെ, പല സൈസാണ്.
ആ ഹാ.
ഇത് ഇതെന്നൊക്കെ പറയുന്നത് ഒരു 4, 3.5 ഇഞ്ച് 4 ഇഞ്ച് ടൈപ്പാണ്.
ആ ഹാ ഹാ.
ഇതൊരു 15 രൂപ റേഞ്ച്.
ജോഡിയോ?
അല്ല, ഒരു മീൻ 15 രൂപ 20 രൂപ റേഞ്ച് വരും.
ഒരു മീൻ. ആ ഹാ. അത് ശരി. ആ.
ഇതിൻ്റെ താഴെയുണ്ട്. ഇതിൻ്റെ താഴെ ആണോ അതേ ടൈപ്പിന് തന്നെ ഒരു 15 രൂപ റേഞ്ച് വരും. അതല്ലാതെ പിന്നെ ദാ ഇത് കണ്ടോ, ഇതാണ് ഒരു ഇഞ്ച് പ്ലസ്. ഇത് 4 രൂപ റേഞ്ച് വരുന്ന കുഞ്ഞുങ്ങളെ.
ഓ, അത് ശരി. ആ.
അങ്ങനെ പല ടൈപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് തീരെ ചെറുതുണ്ട്. ഇത് ഒരു ഇഞ്ചാണ്, ഇതും ഒരു ഇഞ്ചാണ്. ഇത് 4 രൂപ റേഞ്ച് വരും.
ഉം, ഉം. ആ ഹാ.
അങ്ങനെയാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഈ 4 രൂപ മുതൽ മേപ്പോട്ടാണ് അല്ലേ?
അതെ, 4 രൂപ മുതൽ മേൽപോട്ടാ.
ആ ഹാ.
4 രൂപ 3 രൂപ 50 പൈസക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെയുള്ള പിന്നെ സ്റ്റോക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ പേരന്റ് സ്റ്റോക്കുകളെ കൊടുക്കുമോ?
പക്ഷെ അത് ഓർഡർ അനുസരിച്ച് നമ്മൾ കൊടുക്കാറില്ല.
ആ ഹാ ഹാ.